ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി rice വെറൈറ്റിയുമായിട്ടാണ്. ചോറിന് പ്രത്യേകിച്ച് കറി ഒന്നും ഇല്ലാത്തപ്പോൾ, അതല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റൈസാണിത്. വരൂ, നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി rice എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. ഒരു 6-7 അല്ലി വെളുത്തുള്ളി മതിയാവും. അത് നമുക്ക് തൊലി പൊളിച്ചെടുക്കാം. വെളുത്തുള്ളി ഇതുപോലെ തൊലി പൊളിച്ചെടുത്ത് ഒന്ന് നെടുകെ മുറിച്ചെടുത്താൽ മതി. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റൈസാണിത്. അത് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. ഞാൻ വെളുത്തുള്ളി എല്ലാം തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലോട്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് sambar പൊടിയാണ് കേട്ടോ. ഞാനൊരു 2 ടീസ്പൂൺ sambar പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ കാണിക്കുന്ന അളവിലുള്ള മസാല ചേർത്ത് 2 പേർക്ക് കഴിക്കാനുള്ള rice ഉണ്ടാക്കാൻ പറ്റും. ഇതിനോടൊപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച വെളുത്തുള്ളി അല്ലി കൂടി ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം അതിലോട്ട് ഞാൻ ഒരു വഴുതനങ്ങ നീളത്തിലൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് മസാല എല്ലായിടത്തും ഒന്ന് പുരട്ടിയെടുക്കാം. ഇതുപോലെ എല്ലായിടത്തും മസാല മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതുപോലെ പരത്തി വെച്ച് ഒന്ന് സ്റ്റൗവിൽ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ആവശ്യമെങ്കിൽ സ്വല്പം വെള്ളം തളിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. വഴുതനങ്ങയ്ക്ക് നല്ല രീതിയിൽ വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് ഡ്രൈ ആയി വന്നപ്പോൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് മാത്രം, എന്താ 2-3 കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ, കുറച്ച് മാത്രം വാളംപുളി പിഴിഞ്ഞത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്കൊരു പുളിരസം വേണമെന്നുണ്ടെങ്കിൽ മതിയാകും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. എന്തായാലും കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടി വഴുതനയിലേക്ക് നന്നായി പിടിച്ച് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടണം. നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായി ഉടഞ്ഞൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇതിന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഒരാൾക്കുള്ള ചോറ് മാത്രമേ ഇപ്പോൾ തയ്യാറാക്കുന്നുള്ളൂ. ഇതുപോലെയുള്ള റൈസൊക്കെ കുറച്ച് ചൂടോട് കൂടി കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ ഈ സമയം ഇതിലോട്ടിട്ട് കൊടുക്കുന്നത് ഒരു ബൗള് ചോറാണ്. നമ്മുടെ സാധാ റേഷൻ അരി കൊണ്ടുള്ള ചോറാണ്. നിങ്ങൾക്കിത് മെലിഞ്ഞ ടൈപ്പ് അരി ഉണ്ടല്ലോ, പൊന്നി rice, റേഷൻ അരിയൊക്കെ ഉപയോഗിക്കാം. ഇതല്ലെങ്കിൽ ജീരകശാല അരിയോ ബസുമതി റൈസൊക്കെ ആണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ പച്ചരി വേവിച്ചതായാലും ഓക്കെയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ബാക്കിയുള്ള ചോറും കൂടി അതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ചോറെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിന് മുകളിലായി കുറച്ച് മല്ലിയില കൂടി തൂവി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി rice റെഡി.
ഈ ചോറ് നമുക്ക് വെറുതെ കഴിക്കാവുന്നതാണ്. കൂടെ കുറച്ച് റൈത്ത കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും.
എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.